എല്ലാവരും പറയുവേ ഈ വെള്ള കടല കറി വെച്ചാൽ രുചിയില്ല, ഒരു രുചിയില്ലാത്ത കടലയാന്ന്. പക്ഷേ ഈ വെള്ളക്കടല നല്ല ഗുണമുള്ള കടലയാണ്. ഇത് നമ്മൾ കറി വെക്കേണ്ട രീതിയിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ മതി, നല്ല ടേസ്റ്റായിട്ട് നിൽക്കും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇന്നൊരു രീതി കാണിച്ചു തരാമേ. നമ്മൾ ശകലം എണ്ണ അടുപ്പ് പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേന് അതിനകത്തോട്ട് നമ്മൾ സവോള ഇടണേ. സവോള ഇട്ട് നല്ലപോലെ വഴറ്റണം. സവോള, ഇഞ്ചി, വെളുത്തുള്ളി നല്ലപോലെ വഴന്ന് കഴിയുമ്പോഴത്തേന് ഈ തക്കാളിക്കയും കൂടെ, ഒരു തക്കാളിക്കയും കൂടെ ഇടണം. ഇത് നല്ലപോലെ വഴറ്റണം. അതിന് മഞ്ഞൾ പൊടി എടുക്കട്ടെ. ഇനി ഞാൻ അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി ഇട്ടേ. എല്ലാം ദേ തക്കാളിക്ക, സവോള ഇതെല്ലാം നല്ലതായിട്ട് വഴന്നേ. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ അതിനാവശ്യമുള്ള മുളക് പൊടി, നമ്മൾ കടലയുണ്ട്. ഇപ്പം ഞാൻ 1/4 കിലോ കടലയാണ് എടുത്തത്. ആ 1/4 കിലോ കടലയ്ക്ക് ആവശ്യമായിട്ട് ഉള്ള മുളക് പൊടി ഞാൻ എടുത്തത്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റണം. മല്ലിപ്പൊടി എല്ലാം കൂടെ തീ കുറച്ചിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇത് വറുത്തെടുക്കണം. പനിയാ, അതുകൊണ്ട് ഒച്ചയില്ല. പിന്നെ വീട്ടിൽ തയ്യാറാക്കിയ നമ്മളെ മസാലയില്ലേ, ഗരം മസാല, അതും കൂടെ ശകലം ചേർക്കണേ. അതുകൂടെ ചേർത്തിട്ട് നല്ലപോലെ അരപ്പ് മൂപ്പിക്കണം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് നമുക്കത് മിക്സിയിൽ അരച്ചു കൊണ്ടുവരാം. ഞാൻ ആ തക്കാളിക്കായി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയത് ഞാനൊന്ന് അരച്ചിതിനകത്തോട്ട് ചേർക്കുക. ചാറ് കൂടുതൽ വേണ്ടിയവർക്ക് ചാറ് കൂടുതൽ ചേർക്കാം. അതുണ്ടോ, ഞാൻ നല്ല കുറുകിയ കടലക്കറിയായില്ലേ, നല്ല രുചിയാണിത്. ഇങ്ങനെ കറി വെച്ച് നോക്കണേ കേട്ടോ എല്ലാവരും ഒന്നേ. അതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറി. നമ്മൾ തേങ്ങയൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, എന്നാലും നല്ല ടേസ്റ്റായിരിക്കും കടലക്കറിക്ക്. പിന്നെ ഇത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കറി നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേന് അതൊരു കടുക് പൊട്ടിച്ച് ഒഴിച്ചാൽ മതി, വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ കടലക്കറി. ഇനി അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ ഒരു കൂട്ടം ഉണ്ടാക്കി കാണിക്കാം. അങ്ങനെ എൻ്റെ വറുത്തരച്ച കടലക്കറി ശരിയായേ. ഇനി ഞാൻ ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കുവാണ്.
നല്ല കൊഴുത്ത കടലക്കറി. ഇനിയും വേണേൽ നമുക്ക് തിളപ്പിച്ച് ചാറ് വറ്റിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ പാലപ്പം ഉണ്ടാക്കുന്നുണ്ട്, കൂടെ കാണിക്കാം. എൻ്റെ അപ്പവും കടലക്കറിയും റെഡി. എൻ്റെ പാലപ്പം കപ്പത്തിന് നല്ല കോമ്പിനേഷനാണ് കടലക്കറി. കൊഴുത്ത കടലക്കറി. ആഹാ, ചൂട് ചായ. എങ്ങനെയുണ്ട് എൻ്റെ കടലക്കറി? എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയാണ് ഈ കടല ഇങ്ങനെ കറി വെച്ചാൽ. നമ്മൾ ചുമ്മാ സവോള ഉള്ളി അരിഞ്ഞിട്ട് തട്ടിക്കൂട്ടി വെക്കുന്ന പോലല്ല, അത് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയിട്ട് ആ അരപ്പെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ഒന്ന് അരച്ച് ചേർത്തിട്ട് കറി വെക്കുവാണെങ്കിൽ നല്ല രുചിയാണ്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ അപ്പവും കടലക്കറിയും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാവേ.